പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് review.
ആടാ ഞാൻ ഗുണ്ടയാടാ, ഞാൻ ഗുണ്ടയാണ്. നീ തീർന്നടാ, നീ തീർന്നടാ അനീഷേ, നീ ഇനി ഇല്ല. ഈ അപ്പാനി ശരത്തിന്റെ മുമ്പിൽ നീ ഇനി ഇല്ല. ഞാൻ ഗുണ്ടയാണ്, ഗുണ്ട തന്നെയാടാ. ഞാൻ സിനിമയിൽ എവിടുന്ന് ഞാൻ ഗുണ്ട, ഞാൻ സിനിമയിലെ ഗുണ്ടയാണ്, ഞാൻ ഗുണ്ട, ഞാൻ സിനിമയിലെ ഗുണ്ടയാണ്.
നിങ്ങൾക്ക് എന്നെ വണ്ടി കിട്ടിയില്ലേ? അങ്കമാലിന്ന് വണ്ടി കിട്ടിയില്ലേ? എവിടുത്തെ ഗുണ്ടാ?
എന്നെ അതുപോലെ കാണണം.
ഇപ്പൊ ബിഗ് ബോസിലാന്ന്, ബിഗ് ബോസിൽ തിരിച്ചു വരും, അങ്കമാലിന്ന് തിരിച്ചു വരും.
ബിഗ് ബോസ് ബിഗ് ബോസ് ഒന്നുമില്ല, ഞാൻ സിനിമയിലെ ഗുണ്ടയാടാ. നീ എന്നെ ജയിലിലാക്കിയടാ. ഇനി നീ ഇല്ലടാ, നീ തീർന്നടാ, നീ തീർന്ന. ഇനി നീ നാളെ മുതൽ ഇല്ലടാ. നിനക്കറിയില്ല എന്നെ പറ്റിയിട്ട്. ഞാൻ അത്രയും വലിയ ഗുണ്ടയാണ് സിനിമയിലെ, അറിയോ? ലാലേട്ടൻ പോലെ എന്റെ മുമ്പിൽ ഇങ്ങനെ മുട്ട് പറിച്ച് നിൽക്കുവായിരുന്നു. നീ കണ്ടിട്ടുണ്ടടാ ലാലേട്ടന്റെ വെളിപാടിന്റെ പുസ്തകത്തിൽ ഞാൻ ലാലേട്ടനെ ഇങ്ങനെ ബെറബറ ബെറുപ്പിച്ചിട്ടുണ്ടാ. എന്നിട്ട് നീ എന്നെ പറ്റിയിട്ട് എന്താടാ വിചാരിച്ചത്? നീ തീർന്നടാ അനീഷ, ഇനി നീ ഇല്ല, ഇനി നീ ഇല്ല, ഇനി നീ ബിഗ് ബോസിൽ ഇല്ല. നീ ഏത് കോമണറായാലും വേണ്ടിയില്ല, നീ എന്തെന്നായാലും വേണ്ടിയില്ല, ഇനി നീ ബിഗ് ബോസിൽ ഇല്ലടാ. അവൻ എനിക്കില്ലേ, അവൻ എനിക്കില്ലേ.
അടങ്ങൂ അടങ്ങൂ അടങ്ങൂ, കത്തി താഴെ ഇടും.
എന്റെ പൊന്ന് ബിഗ് ബോസേ, എന്തൊരബദ്ധാന്ന് നിങ്ങൾ ഈ കാണിച്ചത്. ഈ അങ്കമാലി ഡയറീസിന്ന് വണ്ടി കിട്ടാത്ത ഇതുപോലെയുള്ള വേട്ടാവളിയനെല്ലാം പിടിച്ചിട്ട് ബിഗ് ബോസിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇവൻ എന്ത് ശരത്ത്? ഇവൻ അപ്പാനി ശരത്തിൽ അപ്പി ശരത്താന്ന് ഇവൻ. ഇവന്റെ പേര് അപ്പി എന്നാക്കണം. അതായത് biggboss എന്ന് പറയുന്ന ഒരു ഷോ ആണെന്ന് പോലും അറിയാതെ ഇവൻ അവിടുന്ന് പറയുകയാണ് ഞാൻ സിനിമാക്കാരനാടാ, ഞാൻ സിനിമാ ഗുണ്ടയാണെന്ന്. എവിടുന്ന് വന്നിവനാണെന്ന് അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതൊരു ഷോയല്ലടോ. അവന്റെ അസൂയയും കുശുമ്പും അവനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അനീഷിന്റെ പെരടിക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇത് biggboss ഷോ എന്ന് പറഞ്ഞാൽ എന്താ? നന്മ മരങ്ങളുടെ കൂട്ടല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇതാണ് biggboss ഷോ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്ന് biggboss, ഇതുപോലുള്ള അപ്പിമണം മാറാത്ത ഇങ്ങനെയുള്ള അപ്പാനികളെയും അപ്പാവികളെയും ഒക്കെ ഒന്ന് എടുത്ത് വെളിയിലെറി. അവനൊന്നും കളിക്കാൻ വേണ്ടി വന്നതല്ല. അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
അപ്പാനി ശരത്ത് വന്നപ്പോ തന്നെ പറയുന്ന കേട്ടില്ലായിരുന്നോ, രേണു സുധീനെ ആൾക്കാർക്കെല്ലാം അറിയാം, എന്നെക്കാളും ഇമ്പോർട്ടൻസ് ആൾക്കാർക്ക് renu sudhi.
എന്ന് അസൂയാണ് അവന്.
രേണു സുധീനെ എന്നാ മറ്റേ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരെ renu sudhi renu sudhi, എന്റെ പേരൊന്നും എവിടെയും കാണാനുണ്ടായിരുന്നില്ല എന്നുള്ള തരത്തില് ആലോചിച്ചൊക്കെ എവിടെ വരെ എത്തിയെന്ന്
അല്ല, നീയും നന്നാ എന്നോട് പറഞ്ഞത് ഇയാളെ അങ്കമാലി ഡയറീസിലല്ലാതെ വേറെ ഏതെങ്കിലും സിനിമയുണ്ടോന്ന്.
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ സത്യമായിട്ടും അതിനുശേഷമാണ് ഞാനിങ്ങനെ ചിന്തിക്കുന്നത് വേറെ ഏതെങ്കിലും പടത്തിലുണ്ടോ പടത്തിലുണ്ടോ, എനിക്ക് ഓർമ്മയൊന്നുമില്ല വേറെ പടം.
ഇവന്റെ സ്വഭാവം ഇതാണെങ്കിൽ ഇവനെ ഏത് പടത്തിലെടുക്കാനാണ് നീ ഒന്ന് പറയാറുന്നത്? അതായത് ഇപ്പോഴും അവൻ അങ്കമാലീസിലെ ആ പന്നി വളർത്തുകാരൻ തന്നെയാണ്. ഇപ്പോഴും ആ ഗുണ്ടയായിട്ട് തന്നെയാണ് അവൻ ജീവിക്കുന്നത്. അപ്പൊ അവൻ പല നമ്പറുകൾ ഓർക്കാൻ നോക്കുന്നുണ്ട്. പാവപ്പെട്ടവനാണ്, പാവപ്പെട്ടവനാണ്, അമ്മ കഷ്ടപ്പെട്ട് വളർത്തിയവനാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ അപ്പി ഇനി നീ ഇതും കൊണ്ട് വരരുത്, ഇമ്മാതിരി തോന്നിവാസം കൊണ്ട് നീ ഇനി വരരുത്. കാരണം നമ്മളൊക്കെ ഇവിടെ വെറും മണ്ടന്മാരല്ല, നീ വെറും അപ്പിയാണ്, അപ്പി ശരത്താണ് നീ ആടുന്നത്, വേറെ ഒന്നുമല്ല. ഇനി പറഞ്ഞു ബിഗ് ബോസിന്റെ റിവ്യൂയിലേക്കാണ് നമ്മളിന്ന് വരുന്നത്. കൊള്ളാമായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്, എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു.
കൊറേ അടിയും പിടിയും വഴക്കുള്ളതാണ്.
ആ കുറച്ച് അടിയും പിടിയും, കാരണം ആ ഉറക്കൊക്കെ ഒന്ന് പോയി കിട്ടി. ഇന്നലെ ആണെങ്കിലില്ലേ ഭയങ്കര ഉറക്കായിരുന്നായിരുന്നു. ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ ഓനിയൻ ദോശ, എന്നാ ഓനിയൻ ദോശ ഓനിയലാ ചുടുന്നത്. അതിൻ്റെ അകത്ത് പോയിട്ടാണ് ആ പെണ്ണില്ല എന്നാ റെന
റെനക്ക് ആക്ച്വലി കണ്ടന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണ്ടെന്ന് വിചാരിച്ചു.
അല്ല ഞാൻ പറയുന്ന ഈ റെനി ആരാന്ന് കണ്ടന്റ് കൊടുക്കലെന്ന് പറഞ്ഞാൽ അത് ആരാ?
ഈ റെനി ആരൊക്കെ എന്തെങ്കിലും ഒരു കണ്ടന്റ് അത്
കഴിഞ്ഞ തവണ നോറയായിരുന്നെങ്കിൽ ഇത്തവണ അത് റെനയും anumol ഉം ഏറ്റെടുത്തിരിക്കുകയാണെന്നാ എനിക്ക് തോന്നുന്നത്.
ഞാൻ
anumol എന്നെ ഇന്നത്തെ എന്തോരം നേരം കരയുന്നേ അല്ലേ, ലാസ്റ്റ് ജയിലിൽ വരെ കരഞ്ഞോണ്ടിരിപ്പുണ്ട്.
anumol ഇന്ന് 2 ബക്കറ്റ് വെള്ളാന്ന് മറിച്ചത് കണ്ണിന്ന് വീണിട്ട്. കാരണം അനുമോളൊക്കെ അറിയാം, കാരണം anumol ശരിക്കും ഫേക്ക് ഗെയിമാണ് കളിക്കുന്നത്. അത് നീ മനസ്സിലാക്കിയിട്ടുണ്ടാ? അനുമോൾക്ക് ഇത് നെഗറ്റീവ് ആവോ നെഗറ്റീവ് ആവോ എന്നുള്ളൊരു ഭയം നല്ല രീതിയിലുണ്ട്.
അതെ, ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആയിട്ട് കളിക്കുന്നു.
അതുകൊണ്ട് കാരണം ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇനി അവിടെ കയറ്റൂല, അവിടുന്ന് ഇനിയിപ്പം ഏതെങ്കിലും സീരിയലിൽ ഇനി രക്ഷപ്പെടാൻ പറ്റുള്ളൂ, ഇനി അതും കൂടി ഇല്ലാതായി പോകുമോ ഭഗവാനെ എന്നുള്ള തരത്തിലാണ്. അപ്പൊ നല്ല രീതിയിൽ biggboss അണ്ണം പണിയെടുപ്പിക്കുന്നുണ്ട്. ഇനി ജീവിതത്തിൽ യവന്മാർക്കൊരു ജീവിതം ഇല്ലാത്ത തരത്തിലായിരിക്കും biggboss ഇവിടുന്ന് പുറത്തു വിടുന്നത്. അത് ഉറപ്പ് തന്നെയാണ്, ഞാൻ ഉറപ്പായിട്ട് പറയുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസിന്റെ വലങ്കൈ എന്ന് പറഞ്ഞ അനീഷാണ്. ഈ അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ വടിയാണ്. ഓരോരാൾക്കും എന്ന് പറഞ്ഞാൽ biggboss അടിക്കേണ്ട അടിയില്ലേ, ഈ അനീഷിനെ കൊണ്ടാണ് biggboss അടിക്കുന്നത്.
അനീഷ് കുറച്ച് ഓവറാണ്,
ഓവറൊന്നല്ല, എന്തോ ഓവർ. പിന്നെ biggboss എന്ന് പറഞ്ഞാ ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നത്, ഈ അനീഷ് എന്ന് പറയുന്നത് ഒരു കോമണറാണ്.
ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിപ്പോയി.
അയാൾ അല്ല, ഞാൻ പറയാം, അയാൾ ഈ സിനിമ
കോമണർ ആയിക്കോട്ടെ, ആൾക്ക് സ്ത്രീകളോട് ഒരു റെസ്പെക്റ്റും ഇല്ല. എന്തിനാ ഇത്രയധികം ഇറിറ്റേറ്റഡ് ആവുന്ന ഒരു സ്ത്രീനെ കാണുന്ന സമയത്ത് ഒരു പെണ്ണിനോട്?
എടോ അവിടെ സ്ത്രീകളില്ല, അവിടെ സ്ത്രീകളില്ലടോ.
അവനൊരു അമ്മയില്ലേ?
അവിടെ ഈ ബിഗ് ബോസിലെന്ത് സ്ത്രീകൾ വന്ന് അവിടെ ജെൻഡർ ഇല്ല.
അത് പക്ഷെ അവിടെ ജെൻഡർ ഇല്ലെങ്കിലും ജെൻഡർ ഈക്വാളിറ്റി ആണെങ്കിലും അയാൾക്ക് ആ ഒരു വേർതിരിവ് ശരിക്കും ഫീൽ ചെയ്യാനുണ്ട്.
ആ അത് നിന്റെ renu sudhi ക്ക് മാത്രോ, നിന്റെ renu sudhi ക്ക് മാത്രം വിധവയാണ്, ഒരു കുഞ്ഞിന്റെ അമ്മയാണ്, മോനെ കിച്ചു, മോനെ കിച്ചു, മോനെ കിച്ചു,
പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ, എന്തെങ്കിലും അതിൽ കാണിക്കണ്ട പിന്നെ. അല്ല, ഇത് കരച്ചിൽ കാർഡല്ലാന്ന് പറഞ്ഞിട്ടാ തുടങ്ങുന്നെ.
ആന്റെ കിച്ചുവിനെ കാണുന്നില്ല, മോനെ കിച്ചു.
അല്ല, എന്നിട്ട് ടിഷ്യൂ കൊണ്ട് കണ്ണൊപ്പുന്നതിനിടയിൽ ക്യാമറ നോക്കുന്നത് കൃത്യമായിട്ട് സൂം ചെയ്ത് കാണിക്കുകയും ചെയ്തു. ചിരി വന്നു പോയി അത് കണ്ടിട്ട്.
അതെ, അതെന്താ അറിയാ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളി എന്തോ കൊണ്ടുവന്നിട്ടാന്ന് കണ്ണിലാക്കുന്നേ. ഈ കിച്ചുവിനോട് ഇതുവരെ ഇല്ലാത്തൊരു സ്നേഹം. ആ കിച്ചുവിനായിട്ട് ഒരു റൂം പോലും ഇല്ല. എന്നിട്ട് കിച്ചുവിനോട് ഇത് ഭയങ്കര സ്നേഹം.
ആ ഇൻട്രോ വീഡിയോയിൽ തന്നെ കാണുന്നില്ല, കിച്ചുൻ ആരോ പിടിച്ചിരുത്തിയത് പോലെ ഇരുന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ശരിയാന്ന് പറഞ്ഞത്. പിന്നെ വേറെ ഒരു കാര്യം ഞങ്ങളോട് പറയാം. അതായത് എന്നാ അറിയാ, ഈ രേണു സുധീന കപ്പടിക്കാൻ വേണ്ടി വിട്ടിരിക്കുന്നതാണ് കഴിഞ്ഞ
പക്ഷെ renu sudhi അവിടെ മര്യാദക്ക് നിന്നിരുന്നെങ്കിൽ നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അല്ലേ?
എന്ത് കണ്ടത്
എന്താ പറയുന്നത്, ഇത്രയധികം എന്താ പറയുക, ഒരു പബ്ലിസിറ്റി, നെഗറ്റീവ് ഓർ പോസിറ്റീവ്, ഇത്രയധികം പബ്ലിസിറ്റി ഉള്ള ഒരാൾ അവിടെ വേറെ ആരാ ഉള്ളെ? അനുമോളിന് എത്ര പേർക്ക് അറിയാം? അപ്പാനി ശരത്തിന് എത്ര പേർക്ക് അറിയാം?
അത് ശരിയാണ്. കാരണം ഇവരൊക്കെ സിനിമാ താരാണ്, ഇവരൊക്കെ ആർക്കും അറിയില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അവിടെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കണ്ടന്റ് കൊടുക്കണ്ടേ? അവിടെ കണ്ടന്റ് കൊടുത്താൽ മാത്രമേ കാര്യമുള്ളൂ. അല്ലാതെ ഞാൻ രേണു സുധിയാണ്, എനിക്കെല്ലാവരും വോട്ട് തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ എന്ത് കണ്ടന്റാണ് കൊടുക്കുന്നത്? അവിടെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എറിയാൻ കിട്ടുന്നവർക്ക് നമ്മൾ എറിയ തന്നെ വേണമായിരുന്നു.
നാളെ ഇനി ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കേൾക്കുന്നു കണ്ടറിയാം.
ലാലേട്ടനോട് ഞാൻ ഒരു കാര്യം പറയാണ്, നിങ്ങൾ പറഞ്ഞത് സത്യമാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴകളെ നാളെ നിങ്ങൾ അങ്ങനെ അങ്ങ് കൊണ്ടുപോകണം. ഇതിൻ്റെ അകത്ത് ഒരുപാട് വാഴകളുണ്ട്. ആ വാഴകളെയും കരച്ചൽ കാർഡ് ഇറക്കുന്നവരെയും പിന്നെ എന്ന് പറഞ്ഞാൽ പതപ്പിക്കുന്നവരെയും ആ പിന്നെ
കരച്ചിൽ കാർഡ്, വിമൻ കാർഡ്, ഏതൊക്കെ കാർഡാന്ന് ഇനി സുധിച്ചേട്ടന്റെ പേരിൽ പുതിയ കാർഡ് ഇറക്കേണ്ടി വരും.
സത്യമാണെന്ന് ഞാൻ അല്ല, ഈ ലാലേട്ടനല്ലേ പറഞ്ഞ് കരച്ചൽക്കാടുകളൊക്കെയല്ലേ വെളിയിലെടുക്കല്ലേ എന്നൊക്കെ.
അത് പറഞ്ഞുകൊണ്ടാ പിന്നെ renu sudhi കരയുന്നത്.
ആ ആ അതല്ലേ പറയും.
ഇത് കരച്ചിൽ കാർഡൊന്നും അല്ല, ഇവിടെ ഇപ്പൊ ആരും ഇല്ലല്ലോ എന്നാ ഞാനെന്നാ കരഞ്ഞേക്കാം.
ഞാൻ നോക്കുമ്പോ തവള കരയുന്ന ഒരു ഒച്ച കേൾക്കുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ എപ്പിസോഡ് കാണുമ്പോഴേ അപ്പൊ തവളയാ എന്റെ കട്ടിന്റെ അടിയിലുണ്ട്.
അങ്ങനെ പറയരുത്, അത് ഇൻസൾട്ട്.
ആ അങ്ങനെയല്ല, തവള കരയുന്നത് പോലെ ഈ മൈക്കിന്റെ അടുത്ത് പോയിട്ട് ഇത് ക്ലിയർ ഇല്ല. അപ്പൊ ഞാൻ എന്റെ ഇങ്ങനെ നോക്കിയായിരുന്നു, നോക്കുമ്പോ കിച്ചു കിച്ചു കാണാൻ ഓർമ്മയാകുന്നടാ കാണാനോ. അപ്പൊ ആരോ അതിൻ്റെ അകത്ത് കമന്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. എന്നാ പിന്നെ വേഗം പറഞ്ഞു വിട്ടാ പോരെ.
നാട്ടിലുള്ളപ്പോ ഇവര് ദിവസം ഒരുമിച്ച് കാണലുണ്ടോ?
എവിടെ കാണല്, എനിക്ക് വേറെ പണിയെന്ന്. ഇതൊക്കെ അഭിനയല്ലേ. ജനങ്ങളാന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും പൊട്ടന്മാരാക്കിയിട്ട് കുറച്ച് വോട്ട് മേടിക്കണം.
പക്ഷെ അവർക്ക് ഒരുപാട് സപ്പോർട്ട് ഉണ്ട്.
സപ്പോർട്ട് ഉണ്ടായിക്കോട്ടെ, ഞാൻ പറയുന്ന കാര്യല്ലേ. അവർക്ക് എങ്ങനെയെങ്കിലും കുറച്ച് വോട്ട് കിട്ടണം. അതുപോലെ ഒരു നന്മ.
എല്ലാരും വോട്ട് കിട്ടാൻ വേണ്ടി ചെന്നില്ലേ അതിനകത്ത് വന്നിരിക്കുന്നേ.
നീ ഒരു കാര്യം മനസ്സിലാക്കി. അതുപോലെയല്ല renu sudhi. രേണുസുധീന്റെ വരവും 50 ലക്ഷവും കാത്തിട്ട് ഒരുപാട് പേരവിടെ നിൽക്കുന്നുണ്ട്.
ആയിക്കോട്ടെ, അത് അവരുടെ കഴിവല്ലേ. ഇന്ന്
എടോ ഞാൻ പറയുന്നൊക്കെ ഇപ്പൊ നീ ഒരു കാര്യം ആലോചിച്ചിട്ടുണ്ടാവും. ഓരോ സീസണിലും ബിഗ് ബോസിന്റെ ആള് എന്ന് പറഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ കുറച്ചൊരു പരിഗണന biggboss രേണുവിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല.
renu sudhi സോഷ്യൽ മീഡിയയിലെ സ്റ്റാർ ആണ്.
ആ എന്ന് വിചാരിച്ച്
ലാലേട്ടൻ വരെ പറയുന്നു, നിങ്ങൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും സോഷ്യൽ മീഡിയ തുറന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മാത്രമേ കാണാനുള്ളൂ എന്ന് ലാലേട്ടൻ വരെ പറയുന്നു.
അതെ, അതിന് അല്ല ഞാൻ ഒരു കാര്യം പറയുന്നവർക്ക് അതെ അല്ല, ക്യാമറ സ്പേസ് കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ അവരെന്ത് തേങ്ങയും കാടെ കാണിക്കണ്ടേ?
അപ്പൊ പിന്നെ അവർക്ക് ക്യാമറ സ്പേസ് കൊടുക്കേണ്ടത് തന്നെയല്ലേ? കാണിക്കുന്നില്ല. പിന്നെ കരയെങ്കിലും ചെയ്യുന്നില്ല.
എന്ത് കാണിക്കുന്നേ? ഈ ആക്ക
ഇന്ന് രാവിലെ അനീഷിനോട് പൊട്ടിത്തെറിക്കുന്നത് നിങ്ങൾ കണ്ടതല്ലേ? ഞാൻ വിചാരിച്ച അനീഷിനെ തല്ലി ഒതുക്കി.
ഞാൻ നിന്നോടൊരു കാര്യം വെക്കി, ഈ അനീഷിനോട് പൊട്ടിത്തെറിക്കുന്നവരൊക്കെ മണ്ടന്മാരാന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ നിന്നോടല്ലേ, അനീഷ് എന്ന് പറയുന്നത് ബിഗ് ബോസിന്റെ വടിയാണ്. നമ്മളിപ്പോഴും സ്കൂളിൽ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഡ്രിൽ മാഷിന് ഒരു സ്പെഷ്യൽ അധികാരമില്ലേ? അതായത് അയാളുടെ കയ്യിൽ എപ്പോഴും വടിയുണ്ടാകും. നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അയാളാണ് അടിക്കാൻ വരിക നമ്മൾ ആദ്യ സ്കൂളിലൊക്കെ. അതുപോലെയാണ് biggboss ഒരു വടിയും കൊടുത്ത് വിട്ടിരിക്കുന്നത്. ആരെ? അനീഷിനെ.
അനീഷ് വെറുപ്പിച്ചോണ്ടിരിക്കാന്ന് എന്തൊക്കെ
അനീഷ് വെറുപ്പ്, എന്ത് വെറുപ്പിക്കല്? ഇതല്ലേ biggboss, എന്ത് വെറുപ്പിക്കല്?
പറഞ്ഞാലും അനീഷ് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറാ.
എന്നാ അനീഷ് എന്നാ ഓവറാക്കി നീ ഒന്ന് പറ. അനീഷ് എന്നാ ഓവറാക്കി നീ എന്ത് എടോ ഇത് ഇറിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ അനീഷും ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് പോകുന്നത് നിങ്ങളെ നന്നാക്കാനൊന്നുമല്ല.
അവൻ ചെയ്യുന്നതെല്ലാം ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ ഒക്കെ ഓക്കെയാണ്, അതൊക്കെ ശരി തന്നെ.
ആ എന്ത് ലിമിറ്റ് ബിഗ് ബോസിൽ?
പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ഓവറാക്കി നമുക്ക് കണ്ടോണ്ടിരിക്കുന്ന നമുക്ക് എന്തെങ്കിലും
എന്ത് ലിമിറ്റ്? നിന്നെ ദേഷ്യം പിടിപ്പിക്ക, ഞാൻ പറഞ്ഞേക്ക് നിന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ ഓന്റെ ജോലി.
ശരി, അയാൾക്ക് സംസാരിക്കാൻ വരെ കഴിയുന്നില്ലല്ലോ.
ആ അയാൾ സംസാരിക്കണ്ട, അയാൾ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടോ? അയാള് കാരണം 10 പേര് വിഷമിക്കുന്നുണ്ടോ?
ദേഷ്യം പിടിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾ തിരിച്ചു പറയുന്നത് കേൾക്കാനുള്ള ഒരു മര്യാദയും കൂടിയില്ലേ?
ഒരു ഇതുമില്ല. ഞാൻ പറയുന്നവർക്ക് ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി കൊണ്ട് ഇന്ന് അവിടെയുള്ള 19 ആൾക്കാരും ശരത്തപ്പാനി പറയുന്നത് 19 ആളും നിന്നെ പറ്റിട്ടടാ, നിന്നെ ഔട്ടാക്കാനാടാ 19 ആളും നോക്കുന്നത്.
അയാൾ ആക്ച്വലി അത് തന്നെയല്ലേ ഉദ്ദേശിക്കുന്നത്.
ആ അല്ല, ഞാൻ അതല്ലേ പറഞ്ഞത്, ഈ ശരത് അപ്പാനിയെ പോലെയുള്ള അവിടെയുള്ള എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനോട് നല്ല ദേഷ്യമുണ്ട്.
അത് ഇവർക്ക് മനസ്സിലാവുന്നില്ല.
അതാണ് അനീഷിന്റെ വിജയം എന്ന് പറയുന്നത്. ഇത്രയും ആൾക്കാരെ വെറുപ്പിക്കാൻ കഴിയുമെങ്കിൽ അയാൾ ബിഗ് ബോസിന്റെ ഒരു കണ്ടന്റാണ്, മനസ്സിലാക്കണം നീ അതാണ് ഞാൻ പറയുന്നത്. അയാൾ നല്ലൊരു മത്സരാർത്ഥിയാണ്. അയാൾ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അയാളെ biggboss അങ്ങ് കയറൂരി വിട്ടിരിക്കുകയാണ്. ഇനി ബിഗ് ബോസിന് മാത്രമേ അയാളെ പിടിച്ചു കെട്ടാൻ കഴിയുകയുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. പിന്നെ വേറെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. പഞ്ചാബി പെണ്ണുണ്ടല്ലോ, പഞ്ചാബി പെണ്ണ് കുറച്ച് ഉഷാറായിട്ട് വരും കേട്ടാ. ഏത് ആ ജിസയില് മിക്കവാറും തന്നെ മണ്ണിൻ ചാരിന്നോ പെണ്ണും കൊണ്ട് പോകുന്ന പറഞ്ഞ പോലെ ഓളായിരിക്കും മിക്കവാറും കപ്പും കൊണ്ട് പോവാ.
ജിസയിലല്ലേ?
ആ അല്ല, ആംബിയർ അല്ല എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ്.
അത്രക്കുള്ള ആംബിയർ ഒന്നുമില്ല, അത് ശരിയാ.
അതായത് ഒരു അസൂയയില്ല, കുശുമ്പില്ല.
പക്ഷെ ആ നെവിൻ മിക്കവാറും അവളെ തട്ടിക്കൊണ്ടുപോകാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്.
ഏത് നെവിൻ?
നെവിൻ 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 നെവിനും ബിൻസി തമ്മിൽ ഇന്നത്തെ വഴക്ക് കണ്ടില്ലായിരുന്നോ?
നെവിൻ എന്തിന്? അത്
നെവിൻ ആദ്യം ചെന്ന് അവളോട് I love you പറയുന്നു, പിന്നെ അത് വർക്കൗട്ട് ആവുന്നില്ല, പിന്നെ അവര് തമ്മിൽ തമ്മിൽ തല്ലാവുന്നു.
അത് ഞാൻ പറയുന്നത് ഈ നെവിൻ എന്ന് പറയുന്നവന് ഒരു കണ്ടന്റും ഇല്ല. എന്നേരം ചോദിക്കും ബിന്നിക്ക് എന്നാ ബിൻസിയാ.
പക്ഷെ ബിൻസി വന്നിട്ട് അവനോട് കുറെ കാര്യങ്ങളൊക്കെ പറയാം, അതൊക്കെ കുറച്ച് ഓവറായി പോയി. അവനെ പ്രൊഫഷനെ ഒന്നും കളിയാക്കാൻ പാടില്ലല്ലോ.
അല്ല, ഞാൻ ഒരു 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 മിനിറ്റ് ഞാൻ പറയുന്ന കേടോ. അവിടെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ biggboss തന്നെ അറ്റ കൈക്ക് ഒരു കാര്യം കൂടി കൊടുത്തിട്ടുണ്ട്. പണ്ടൊന്നും പറഞ്ഞാൽ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയരുത്, അല്ലെങ്കിൽ വേറെ ഒന്നും പറയരുത് എന്നായിരുന്നു. ഇപ്പോഴെന്താ നടക്കുന്നത്? പുറത്തുള്ള കാര്യങ്ങൾ പറയുന്നത്, വീട്ടിലുള്ള തന്തേനെയും തള്ളേനെയും വിളിക്കാനുള്ള അധികാരം കൊടുക്കുന്നുണ്ട്.
അതിപ്പോ പറയായിരിക്കും, അത് ബിൻസി അല്ലേ ചെയ്ത്, വേറെ ആരും പറയില്ലല്ലോ.
അല്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ എടോ, ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നൊക്കെ നീയൊക്കെ ഇത് കുത്തിയിരുന്ന് കാണുന്നുണ്ടെങ്കിൽ ബിൻസിനെ പോലെയും അതുപോലെ അനീഷിനെ പോലെയും ആളുള്ളത് കൊണ്ടാണ്. അല്ലാതെ നീയൊക്കെ അവിടെ ഭരതനാട്യമാണോ മോഹിനിയാട്ടാണെങ്കിൽ ആരെങ്കിലും കാണുവോടെ? അത് നീ ആദ്യം മനസ്സിലാക്ക്.
അത് കാണൂല, അത് കാണൂല, അത് കാണൂല.
ഈ biggboss ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മനുഷ്യന്മാർക്ക് തമ്മിലടിക്കാൻ, അതായത് മറ്റേവന് വേദന എടുക്കുന്നത്.
ആ തമ്മിലടിയൊക്കെ തന്നെയാണ്, തമ്മിലടിയും പരദൂഷണവും ഒക്കെ തന്നെയാണ്.
ആ ഞാൻ നിന്നോട് പറഞ്ഞില്ല, അതാണ് biggboss.
പക്ഷെ എന്നാലും കാണാനൊരു രസം വേണ്ടേ?
കാണാൻ രസം എന്ന് പറഞ്ഞാൽ തമ്മിലടിയല്ലേ കാണണ്ടേ? വല്ലോനും ഇപ്പൊ നീ എന്തിനാ സർക്കസ് കാണുന്നത്? അവര് വീഴോ വീഴോ നോക്കിയിട്ടല്ലേ? അല്ലാതെ സർക്കസ് കാണാൻ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടായിട്ട് ഒന്നുമല്ല. ആ അതങ്ങനെയാണ്. എല്ലാവർക്കും വേണ്ടത് നെഗറ്റീവാണ്. ഇവർക്ക് എന്തെങ്കിലും കിട്ടുമ്പോഴും നമുക്കൊരു സന്തോഷം, അത് ആർക്കായാലും വേണ്ടിയില്ല. ഇന്നിപ്പോഴും പറഞ്ഞാൽ അപ്പാനി ശരത്തിന്റെ ആ വിഷമം കാണുമ്പോഴും നമുക്കൊരു സന്തോഷം, അതാണ്.
സത്യത്തിൽ അപ്പാനി ശരത് എന്തിനാ ഇത്രയധികം ഓവറായെന്ന് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല സാർ. അല്ല, ജയിലിലെത്തിയിട്ട് ഇവനാരേടാ ഞാൻ വലിയ ഒരു ഭയങ്കര ഈഗോ ആണെന്ന് തോന്നുന്നു.
അസൂയാന്ന്. ആ ഈഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അയാൾക്ക് എന്താ വെച്ചാൽ അയാളൊരു സിനിമാ താരാന്നില്ലൊരു ഈഗോ.
anumol ഇനും അതന്നെയാ പ്രശ്നം, ഈഗോ ഹേർട്ടാവുന്ന.
ആ എന്താ വെച്ചാ ഇവര് പക്ഷെ ഇവർക്ക് അതൊന്നും പറയാൻ പറ്റുന്നില്ല. നമ്മളൊരു സിനിമാ താരാണ്, ഇല്ല നമ്മളെയൊക്കെ എല്ലാവരും ബഹുമാനിക്കണം. അതാ അപ്പാനി ശരത്ത് എന്ന് പറഞ്ഞത്, ഞാൻ ഗുണ്ടയാടാ സിനിമയില്, ഞാൻ ഗുണ്ടയാടാ സിനിമയിലാ.
എന്നെ ഒന്ന് ബഹുമാനിക്കുന്നുള്ള.
എന്തൊരു മനുഷ്യനാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ എപ്പിസോഡ് പോവുകയാണെങ്കിൽ ഇത് നല്ല ഷോ ആയിട്ട് തന്നെ മാറും. ഇനിയിപ്പോഴും വൈൽഡ് കാർഡായിട്ട് കുറേ എണ്ണം ഇറങ്ങും. അവറ്റകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ കൈമറിയാം. ഇപ്പൊ പുറത്ത് നടക്കുമ്പോൾ ആർക്കാണ് സപ്പോർട്ട്? ഇപ്പൊ ആർക്കും സപ്പോർട്ടൊന്നും വരാൻ തുടങ്ങിയില്ല. രേണു സുധിക്കൊന്നും സപ്പോർട്ട് വരുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ. പക്ഷേങ്കിൽ വേറൊരു കാര്യമുണ്ട്,
പക്ഷെ ഇന്നത്തെ ഒരു ലെവലിലാണെങ്കിൽ renu sudhi ഉഷാറായി വരുന്ന എനിക്ക് തോന്നുന്നു.
അല്ല renu sudhiക്ക് അല്ലെങ്കിൽ ഒരു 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 കുറച്ച് അല്ല, അങ്ങനെ അതേ രേണു സുധിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു 10 ലക്ഷം ആൾക്കാരുണ്ടെങ്കിൽ അതിൽ 5 ലക്ഷം രേണു സുധിനെ സപ്പോർട്ട് ചെയ്യുന്നവരും 5 ലക്ഷം രേണു സുധിയെ വെറുക്കുന്നവരുമാണ്.
ആൾക്ക് അവിടെ ഒരു ട്രാക്ക് കിട്ടിയില്ല.
അപ്പൊ അതുകൊണ്ടാണ് ഈ രേണു സുധിക്ക് ഇത്രയും ഇത് കിട്ടുന്നത് എന്ന കാരണം എന്നറിയാം, ഈ 5 ലക്ഷം ആൾക്കാരും ഈ തമിഴ്നാട്ടിലൊരു സ്വഭാവമുണ്ട്, അതായത് വിജയ് ഫാൻസും അതുപോലെ തന്നെ ഈ അജിത്ത് ഫാൻസും അവർ തമ്മിൽ എന്നും അടിയാണ്. പക്ഷെ വിജയിന്റെ സിനിമയാണ് വിജയിക്കും, ആടെ അജിത്തിന്റെ സിനിമയും വിജയിക്കും എന്ന കാരണം എന്നറിയാം, ഈ അജിത്തിന്റെ ആൾക്കാർ വിജയിന്റെ സിനിമയിൽ എന്താ ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകും. അതുപോലെ തന്നെ വിജയിന്റെ സിനിമ വരുമ്പോൾ മറ്റേവർ ഇങ്ങോട്ട് വരും. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഈ തലയിൽ മുണ്ടിട്ടിട്ടാണ് സിനിമ കാണും, അങ്ങനെ വിജയിക്കും. അതുപോലെയാണ് ഈ രേണുവിന്റെ കാര്യം. അതായത് രേണുവിനെ തെറി പറയാൻ വരുന്നവരുണ്ട്, നല്ലത് പറയാൻ വരുന്നവരുണ്ട്. ഇതാണ് എര എന്ന് പറയുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ രേണു അതുകൊണ്ട് ഇതിങ്ങനെ ജീവിച്ചു പോകുന്നല്ലാതെ ചിലപ്പോഴേ രേണുവിനൊരു ഗ്രിപ്പ് കിട്ടും. പക്ഷേ നല്ലൊരുത്തം വന്നിട്ടുണ്ടെങ്കിൽ രേണു അവിടെ പത്തി മടക്കി അവിടെ വീണു പോകും,
ലാലേട്ടൻ വന്നിട്ട് ചിലപ്പോ ശരിയാക്കുമായിരിക്കും.
പറയാൻ പറ്റൂല.
വീക്കെൻഡ് എപ്പിസോഡിൽ ചിലപ്പം രേണു ഉഷാറാവാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
എങ്ങനെ ഉഷാറാകാനാ നീ ഉദ്ദേശിക്കുന്നത്?
പക്ഷെ ഇന്ന് രാവിലത്തെ ഒരു പ്രകടനമൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് രേണു ഉഷാറായി വരും.
എടാ എടാ രേണുവിന്റെ കാവനാഴിയിലെ അമ്പ് ആകെയുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വിധവാക്കാട്ട്, അത് കഴിഞ്ഞു. പിന്നെ രണ്ട് എന്ന് പറഞ്ഞാൽ പെണ്ണ്, അത് കരച്ച പെണ്ണ് കാട്ടും കഴിഞ്ഞു.
കരച്ചിൽ കാടും കഴിഞ്ഞു, സ്ത്രീയാണെന്നുള്ളതും കഴിഞ്ഞു.
അവസാനത്തേത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇവനുണ്ടല്ലോ അനീഷ് എന്ന് പറയുന്നു, ഓനെ എന്നാ വേണ്ടതെന്നറിയാ, ആകെയുള്ളൊരു അമ്പായിരുന്നു ആവനാഴിയിൽ, അതും ഇട്ട് ഉടച്ചു കളഞ്ഞു. എന്നാ അറിയാ സുധിച്ചേട്ടൻ.
ശ്രദ്ധിച്ചത്
ആ സുധിച്ചേട്ടന്റെ പേരിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വിവരമുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്ക്, ഞാൻ ഇപ്പോഴും പറയുകയാണ്, സുധിച്ചേട്ടനോട് അടങ്ങാത്ത വേദനയുള്ള ഒരാളാണോ ഈ renu sudhi എന്ന് പറഞ്ഞാൽ? എനിക്ക് തോന്നുന്നേയില്ല. അങ്ങനെയാണെങ്കിൽ ഒറ്റ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, എനിക്ക് രേണു സുധിയോട് ഒരു ദേഷ്യവും ഇല്ല. പക്ഷെ അവരോടുള്ള ഒരു ഏറ്റവും വലിയൊരു കോപം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാ, ആ ഒരു സാധനം ഉണ്ടല്ലോ, എന്ത് ഇത്രയും കാര്യങ്ങൾ, അതായത് അയാൾക്ക് കിട്ടിയ ഒരുപാട് സാധനങ്ങൾ എടുത്ത് കട്ടിൻ്റെ അടിയിൽ വെച്ചത് ഒരിക്കലും എന്ത് ചാക്കിൽ കെട്ടിയിട്ടാ എങ്ങനെ നീ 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 എവിടുന്നാ വരുന്നതാണെന്ന് നമ്മളൊരാളിപ്പം നീ ഏത് ഈ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ മരിച്ച സ്ഥലങ്ങളിൽ അവരെ വീടുകളിൽ പോയി നോക്കിയാൽ അവരുടെ റൂമുണ്ടല്ലോ അവിടെ തന്നെ ഉണ്ടാകും.
ട്രോഫി അല്ലേ? അത് പക്ഷെ നല്ല വൃത്തിക്ക് വെച്ചതല്ലേ? ആ പൊടി പിടിക്കാതിരിക്കാൻ.
അവരിരുന്ന കസേര വരെ അവിടെ വെച്ചിട്ടുണ്ടാകും. അറിയാം, എനിക്ക് ഒന്നുമില്ല, അയാളെ പേരിൽ കിട്ടിയൊരു വീടല്ലേ, അയാളെ പേരിൽ കിട്ടിയൊരു വീട്. ഇത് അതല്ല, ഇതെന്നറിയാ, അവൻ പോയത് പോയടി, ഇനി നമ്മൾക്കില്ലേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി അവിടെ കയ്യേറിയപ്പോ ഇത് അവിടെ ഒരു അധിക പറ്റായി, അതങ്ങെടുത്ത് താഴെ ഇട്ടു, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്റെ സുധിച്ചേട്ടാ, എന്റെ സുധിച്ചേട്ടാ,
എന്തൊക്കെ ആയാലും ആ സുധിച്ചേട്ടന്റെ പേരിലാണല്ലോ അവര് ഫേമസ് ആയത്.
സുധിച്ചേട്ടന്റെ പേരിലാ ഫേമസ് ആയതെങ്കിലും ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, അതായത് നല്ലത് കളിച്ച അവർക്ക് നല്ലത്, അല്ലാതെ ഇനി കാർഡിറക്കി കളിക്കുവാണെങ്കിൽ അവർ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നല്ലൊരാളതിൻ്റെ അകത്തില്ല, അതാണ് അതിന്റെ പ്രശ്നമാണെന്ന്. ഇനി നല്ലത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരൊക്കെ ഇനി ഒരു കാര്യമുണ്ടേ, അല്ല ഒരു കാര്യമുണ്ട്, എൻ്റെ പൊന്ന് ബിഗ് ബോസേ, കഴിഞ്ഞ വർഷത്തെ പോലെ കയറ്റി വിട്ടേക്കല്ലേ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് ഇവിടെ വന്നിട്ട് ഒന്നിന് മെന്റലുമായി, ഒന്നിന് വായ തുറക്കോ ഇല്ല, മറ്റൊന്ന് പറയും അച്ഛനെ കാണാനാണ് ഞാൻ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓർമ്മയില്ലേ നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ biggboss?
അതെ, നിലവിൽ ഇപ്പം ഗെയിം കളിക്കുന്ന ഇന്നിപ്പം അക്ബറിനെല്ലാം വോയിസ് റെസ്റ്റ് ആയിരുന്നു. വൈൽഡ് കാർഡ് പെട്ടി കിട്ടിയ പാടെ ഓടിക്കളഞ്ഞതല്ല.
ഒന്നാദ്യം കാട്ടുതീയായിട്ട് പോയി, പിന്നെ ഒന്ന് പെട്ടിയെടുത്തിട്ട് ഓടുകയും ചെയ്തു. എനിക്ക് അച്ഛനെ മതി, അച്ഛാ.
ഇപ്രാവശ്യം ഉണ്ടായിരുന്നല്ലോ തീപ്പൊരി. ആ ഇപ്രാവശ്യത്തെ തീപ്പൊരിയാന്ന് അപ്പാനി.
ആരി
അപ്പാനി പറയുന്നുണ്ടായിരുന്നു തീയിൽ കുരുത്തവൻ വെയിലത്ത് പാടില്ല.
അപ്പാനി ഓൻ ഓനോ ഇന്ന് കൊണ്ട് ഓനെ മനസ്സിലായിരുന്നു. ഇന്നലെ വരെ എന്ന് പറഞ്ഞ് ഇവൻ ആരടാന്നുള്ളൊരു ചോദ്യമുള്ളൂ. ഇന്ന് കൊണ്ട് ഓനെ മനസ്സിലായി, ഓൻ തനി വേട്ടാവളിയൻ തന്നെയാണ്. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും പറയാന്ന് അവന്റെ ഗെയിമല്ല.
അത് അവന്റെ ഗെയിമായിരിക്കും.
അവൻ എന്ത് പറയുന്നത്, ഞാൻ സിനിമയിലെ ഗുണ്ടിയാണെന്ന്, ഞാൻ സിനിമാ താരാണ്, ഈർത്തെ വർത്താനാത്. അതാ ഞാൻ ആലോചിക്കുന്നത്.
അത് ശരിയാ.
അതാണ് ഞാൻ പറഞ്ഞത്, ഇവൻ അങ്കമാലി ഡയറീസ് ഇനിയും കയറി ഇവൻ അവിടുത്തെ ആ തല്ലും പിടിയും കഴിയുന്ന പന്നി കച്ചവടക്കാരനായിട്ടാണ് ഇപ്പോഴും അവനുള്ളത് എന്നുള്ളതാണ്.
വണ്ടി ഇട്ടിട്ടില്ല, വണ്ടി ഇട്ടിട്ടില്ല.
ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. ഏതായാലും കണ്ടിരിക്കാൻ രസമുണ്ടായിരുന്നു. അതിൽ ഞാൻ ബിഗ് ബോസിനോട് നന്ദി പറയുകയാണ്. പിന്നെ biggboss ഇടപെടാത്തതിലും വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താ ഇത്, എന്താ ഇത് അത് ചോദിക്കുന്നില്ലല്ലോ, അതൊരു വലിയ കാര്യം.
അതിന് അങ്ങനെ അതൊരു പോസിറ്റീവ് കാര്യമാണ് കേട്ടോ.
എന്തിന്
ആരും അങ്ങനെ ഫിസിക്കലി ഒന്നും ചെയ്യുന്നില്ല. കഴിഞ്ഞ തവണയൊക്കെ എന്തായിരുന്നു, റോക്കിയും സിജോയും ഒക്കെ കൂടി എന്തെങ്കിലും അങ്ങ് പറയുമ്പോഴത്തേ നീ എന്നെ തല്ലുവോടാ, തല്ലുവോ തല്ലുവോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വീരസാഹസികൾ.
അല്ല അല്ല, ഈ ഞാൻ നിന്നോട് പറയുന്നതൊക്കെ ഈ biggboss ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ശക്തി പരീക്ഷിക്കലാണ്. നിനക്ക് എത്രത്തോളം മറ്റുള്ളവരെ ഇതാക്കാണ്ടിരിക്കുന്നു മനസ്സിലായ?
മെന്റലാണ്, മെന്റൽ സ്ട്രെങ്ത്.
ഇനി വേറെ ഇനി നാളെ എല്ലാവരും കമന്റ് ചെയ്തേക്ക്, എന്നാ പിന്നെ ചേട്ടായി പോയിക്കൂടെ എന്ന് പറയത്, വിളിക്കാണ്ട് പോകാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നതായിരുന്നു.
ദയവ് വിചാരിച്ച് നിങ്ങളൊന്നും പോവരുത്, എനിക്ക് വയ്യ കാണാൻ.
അപ്പോ അത്രയേ പറയാനുള്ളൂ, വേറെ ഒന്നും ഇല്ലല്ലോ.
ഇല്ല, ഒന്നും.
അപ്പൊ നമുക്ക് ഇനി പ്രധാനപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ അതിൻ്റെ അകത്ത് ഇന്ന് കണ്ടതില്?
ഇന്ന് ക്യാപ്റ്റൻസി ടാസ്കും പിന്നെ ജയിലിലെ കാര്യങ്ങളും.
അയ്യോ, ആ ക്യാപ്റ്റന്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ കേട്ടോ. shanavas ആണ് ക്യാപ്റ്റൻ. അനീഷ് ഇനി തലതല്ലി എന്തെങ്കിലും ചെയ്യുമെന്നാണ് പ്രശ്നമായിരുന്നു. കാരണം അത്രയും പ്രശ്നം അനീഷിനുണ്ട്, നല്ല രീതിയിൽ അസൂയും കുശുമ്പുമാണ്.
ഇല്ല, നെക്സ്റ്റ് വീക്ക് എന്തായാലും നോമിനേഷനിൽ വരും, ഒന്നും പേടിക്കണ്ട.
പിന്നെ വേറെ ഒരു കാര്യമുണ്ട് കേട്ടാ. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നു, ഇനിയിപ്പോഴും shanavas ഇന് സ്വൈര്യം കിട്ടൂല അനീഷിന്റെ അടുക്കുന്നത്. അതായത് ഈ അനീഷ് ഈ shanavas ഇനെ ക്യാപ്റ്റാ ക്യാപ്റ്റാന്ന് വിളിച്ചിട്ട് ഇക്ഷ ഇമ്മ ഇന്ന ഇന്ന
ഇപ്പൊ biggboss biggboss എന്ന് വിളിച്ചിട്ട് ബിഗ് ബോസിന് സ്വൈര്യം കൊടുക്കുന്നത്.
അതന്നെ.
സത്യം പറഞ്ഞാൽ ചില ടാസ്കെല്ലാം കൊടുക്കുമ്പോ ഇവർക്കൊന്നും അതൊന്നും മനസ്സിലാവാത്തത് പോലെയല്ലോ തോന്നുന്നു.
അല്ല, പക്ഷെ വേറെ ഒരു കാര്യമുണ്ട്, അതെന്നാ അറിയാ, ഒന്നാമതെന്ന് പറഞ്ഞാൽ അവിടെ ഭക്ഷണമില്ല, എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്.
അതൊരു വലിയ പ്രശ്നമായി പോയി അല്ലേ?
പിന്നെന്ന് പറഞ്ഞാൽ അവരുദ്ദേശിച്ച ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ല, റേഷൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ റേഷൻ കളിച്ചാൽ മാത്രമേ ഉള്ളൂ.
റേഷൻ കൊടുക്കുന്നില്ല.
biggboss ഇപ്രാവശ്യം ഇന്റർവ്യൂ ചെയ്യുമ്പം തന്നെ എല്ലാവരും അതായത് ഞാൻ അറിഞ്ഞിരിക്കുന്നത് പല ആൾക്കാരും ഇവിടുന്ന് ഓടിപ്പോകാനുള്ള കാരണം എന്താ അറിയാ, biggboss പറയുന്നുണ്ട് നിങ്ങൾക്ക് കട്ട ടാസ്ക് ആയിരിക്കും, അതായത് ഒരു കാരണവശാലും ഒരു ഇതും ഉണ്ടാവില്ല, അത്രയും ഭയങ്കരമായിട്ടുള്ള പരിപാടിയായിരിക്കും പറഞ്ഞത്.
അതൊരു നല്ല പരിപാടിയായി, ഏഴിന്റെ പണി തന്നെ ആയിപ്പോയി സാർ. ദയണ്ട.
കാരണം ഉറക്കല്ലൊഴിഞ്ഞിട്ട് ചിലപ്പോൾ 100 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയല്ല ആവുമായിരുന്നു ചിലപ്പോ.
ശരിക്കും നമ്മള് മലയാളം ബിഗ് ബോസിൽ ഇതുവരെ അങ്ങനെ വലിയ പണിയുള്ള ടാസ്ക് ഒന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ അല്ല കൊടുക്കണോ?
ആ ഒരു ആദ്യത്തെ ഒരു സീസണിലുണ്ടായ ടാസ്കുകളൊന്നും പിന്നെ വന്നിട്ടേ ഇല്ല.
അത് ശരിയാണ്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞാൽ അതുപോലെയുള്ള ടാസ്കൊക്കെ കൊടുക്കണം എന്നാണ് എനിക്ക്.
പക്ഷെ അന്നേരം ആൾക്കാർ മനുഷ്യത്വം മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞോണ്ട് വരില്ലേ.
അതിലൊന്നും കാര്യമില്ല. അപ്പൊ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഏതായാലും നാളത്തെ എപ്പിസോഡുമായിട്ട് വരുന്നവരെ ബൈ ബൈ, ഗുഡ് നൈറ്റ്.